നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിൻ്റെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളർമാരിലൊരാളായ സ്റ്റുവർട്ട് ബ്രോഡിനെ കുറിച്ചാണ് ഈ video. ചെമ്പൻ തലമുടിയും കുസൃതി കണ്ണുകളും കുട്ടിത്തം വിട്ടുമാറാത്ത മുഖവുമായി ഒരു ഫാസ്റ്റ് ബൗളർ. എന്നാൽ അയാൾ കളിക്കളത്തിലിറങ്ങിയാൽ പിന്നെ ആക്രമണോത്സുകതയുടെ പര്യായമായി മാറും. അതായിരുന്നു Stuart Broad. ജെയിംസ് ആൻഡേഴ്സണുമൊത്തുള്ള ബ്രോഡിൻ്റെ ന്യൂബോൾ കൂട്ടുകെട്ട് വർഷങ്ങളോളം ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായിരുന്നു. ഏത് പിച്ചിൽ നിന്നും ബൗൺസ് കണ്ടെത്താനുള്ള ബ്രോഡിൻ്റെ അസാധാരണ കഴിവും ആൻഡേഴ്സിൻ്റെ സാങ്കേതിക തികവും കൂടി ചേർന്നതോടെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ന്യൂബോൾ കൂട്ടുകെട്ടുകളിലൊന്നായി മാറി ബ്രോഡ് ആൻഡേഴ്സൺ സഖ്യം. ആൻഡേഴ്സൺ നാഴികക്കല്ലുകൾ ഒന്നൊന്നായി പിന്നിട്ടപ്പോൾ ആൻഡേഴ്സന്റെ ആ പാതയിൽ ബ്രോഡ് അയാളെ നിശബ്ദം പിന്തുടർന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എത്രയോ എത്രയോ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ബ്രോഡിൻ്റെ ഒരു പ്രകടനം പക്ഷേ എക്കാലത്തും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആഷസ് പരമ്പരയിൽ അയാളുടെ നാടായ ട്രെന്റ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന ടെസ്റ്റിൻ്റെ ആദ്യ സെഷനിലായിരുന്നു അത്. അന്ന് ഓസ്ട്രേലിയ ഒന്നാം ഇന്നിങ്സിൽ ഉച്ചഭക്ഷണത്തിന് മുമ്പ് ഓൾ ഔട്ടായി. പതിനെട്ട് ദശാംശം മൂന്ന് ഓവറിൽ വെറും അറുപത് റണ്ണായിരുന്നു ഓസ്ട്രേലിയയുടെ സമ്പാദ്യം. അന്ന് പതിനഞ്ച് റൺ മാത്രം വിട്ടുകൊടുത്ത് എട്ട് ഓസ്ട്രേലിയൻ വിക്കറ്റുകളാണ് ബ്രോഡ് വീഴ്ത്തിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി അതെന്നും വാഴ്ത്തപ്പെടും. എക്കാലത്തേക്കുമുള്ള അപമാനമായിരുന്നു ഓസ്ട്രേലിയയ്ക്കത്. അതും പതിനെട്ട് മാസം മുമ്പ് ഇതേ ഇംഗ്ലണ്ടിനെ അഞ്ചേ പൂജ്യത്തിന് തോൽപ്പിച്ചതായിരുന്നു ഓസ്ട്രേലിയ എന്നതുകൂടി ഓർക്കണം. ഫോമിൻ്റെ ഉച്ചസ്ഥായിയിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കാൻ കെൽപ്പുള്ള ബൗളറായിരുന്നു ബ്രോഡ്. ടെസ്റ്റ് മത്സരങ്ങളിൽ ബ്രോഡ് ഏഴ് തവണയാണ് ഒരൊറ്റ സെഷനിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ അയാൾ എതിർ ടീമുകൾക്ക് വിതച്ച നാശം വ്യക്തമാണ്. പലപ്പോഴും ക്രിക്കറ്റ് ഫീൽഡിലെ ബ്രോഡിൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതികൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ആ ആക്രമണോത്സുകമായ സമീപനം തന്നെയായിരുന്നു അയാളുടെ ഏറ്റവും വലിയ ശക്തി. എതിരാളികളെ ഭയത്തിൻ്റെ ഒരു വലയിലാക്കാൻ അയാൾക്ക് അതുകൊണ്ട് സാധിച്ചു. രണ്ടായിരത്തി പതിനൊന്നിനും പതിനഞ്ചിനും ഇടയ്ക്ക് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ അയാൾ ഇരുപത്തിയേഴ് തവണ ഇംഗ്ലണ്ടിനെ നയിച്ചു.
എന്നാൽ പരിമിത ഓവർ ക്രിക്കറ്റിന്റെ സമ്മർദ്ദങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ട പ്രതിഭയല്ല ബ്രോഡ് എന്ന് മനസ്സിലാക്കിയ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് അയാളെ പിന്നീട് അങ്ങോട്ട് കൂടുതലും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഉപയോഗിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് ഫലമുണ്ടാവുകയും ചെയ്തു. ഏറെക്കാലം ടെസ്റ്റ് മത്സരങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ ബ്രോഡിന് സാധിച്ചു. കരിയറിന്റെ തുടക്കത്തിൽ അച്ഛൻ ക്രിസ് ബ്രോഡിനെ പോലെ സ്റ്റുവർട്ടും ഒരു ഓപ്പണിംഗ് ബാറ്ററായിരുന്നു. എന്നാൽ പിന്നീട് അയാളുടെ മനസ്സ് മാറുകയും വെറും പതിനെട്ട് മാസം കൊണ്ട് ഒരു ഫാസ്റ്റ് ബൗളറായി സ്വയം പരിവർത്തനം ചെയ്യുകയുമായിരുന്നു. ഇംഗ്ലണ്ടിന്റെ അണ്ടർ നയൻറ്റീൻ ടീമിൽ അംഗമായതോടെയാണ് സ്റ്റുവർട്ട് ബ്രോഡ് ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. പിന്നീട് അയാൾ കൗണ്ടി ക്രിക്കറ്റിൽ ലെയ്സസ്റ്റർഷെയറിന്റെ ആദ്യ ഇലവനിൽ സ്ഥിരാംഗമായി. ഫസ്റ്റ് ക്ലാസ്സിൽ പതിനൊന്ന് മത്സരം മാത്രം കളിച്ചിരിക്കെ രണ്ടായിരത്തി ആറ് മാർച്ചിൽ അയാളെ ഇംഗ്ലണ്ട് എ ടീമിൽ ഉൾപ്പെടുത്തുന്നു. അഞ്ച് മാസത്തിന് ശേഷം ഇംഗ്ലണ്ട് സീനിയർ ഏകദിന ടീമിലും അയാളെത്തി. രണ്ടായിരത്തി ഏഴിൽ നടന്ന പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ യുവരാജ് സിംഗ് സ്റ്റുവർട്ട് ബ്രോഡിന്റെ ഓവറിലെ ആറ് പന്തിലും സിക്സ് അടിച്ചത് അയാൾക്കൊരു വലിയ ആഘാതമായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ബ്രോഡ് ആ ആഘാതത്തിൽ നിന്നും മുക്തനായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിളങ്ങി. ഇംഗ്ലണ്ടിന്റെ ശ്രീലങ്കൻ പര്യടനത്തിൽ നടന്ന ഏകദിന പരമ്പരയിൽ ബ്രോഡ് പതിനൊന്ന് വിക്കറ്റാണ് വീഴ്ത്തിയത്. അതും ചുരുങ്ങിയ റൺ മാത്രം വിട്ടുകൊടുത്ത്. ആ പരമ്പര മൂന്നേ രണ്ടിന് ഇംഗ്ലണ്ട് ജയിച്ചു. ഈ പ്രകടനത്തോടെ തുടർന്ന് നടന്ന ടെസ്റ്റ് പരമ്പരയിലേക്കുള്ള ഇംഗ്ലണ്ട് ടീമിൽ ബ്രോഡിനെ ഉൾപ്പെടുത്തി. കൊളംബോയിലായിരുന്നു ബ്രോഡിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റം. രണ്ടായിരത്തി ഒൻപതിൽ ആഷസ് പരമ്പരയിലെ ഓവലിൽ നടന്ന അഞ്ചാം ടെസ്റ്റായിരുന്നു ബ്രോഡിന്റെ ടെസ്റ്റ് കരിയറിൽ വഴിത്തിരിവായത്. പരമ്പര സമനിലയിലായിരിക്കെ ആ ടെസ്റ്റിൽ ബ്രോഡിന്റെ ബൗളിംഗ് ഇംഗ്ലണ്ടിന് മേൽക്കൈ നേടിക്കൊടുത്തു. പന്ത്രണ്ട് ഓവറിൽ മുപ്പത്തേഴ് റൺ വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റാണ് ബ്രോഡ് വീഴ്ത്തിയത്. ഇതിൽ തന്നെ ഇരുപത്തൊന്ന് പന്തിലാണ് ബ്രോഡ് നാല് വിക്കറ്റ് വീഴ്ത്തിയത്. ഇതോടെ ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് തിരിച്ചു വരാനായില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ ശേഷം രണ്ടായിരത്തി പത്ത് പതിനൊന്നിലാണ് ബ്രോഡിന് ആദ്യമായി പരിക്കേൽക്കുന്നത്. അന്ന് ആഷസ് പരമ്പരയിലെ അവസാന മൂന്ന് ടെസ്റ്റുകളിൽ നിന്ന് പരിക്കുമൂലം പിന്മാറേണ്ടി വന്ന ബ്രോഡിന് രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിനിടെയും പരിക്കേറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലാണ് ബ്രോഡ് ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്റെ ആദ്യ ഹാട്രിക് നേടുന്നത്. ട്രെന്റ് ബ്രിഡ്ജിൽ നടന്ന ടെസ്റ്റിൽ വെറും അഞ്ച് റൺ വിട്ടുകൊടുത്താണ് ബ്രോഡ് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയത്. ഇതിൽ ഹാട്രിക്കും ഉൾപ്പെടുന്നു. ആ പരമ്പരയിൽ പ്ലെയർ ഓഫ് the സീരീസായി തെരഞ്ഞെടുക്കപ്പെട്ടത് ബ്രോഡ് ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നാട്ടിൽ നടന്ന പരമ്പരയിൽ ബ്രോഡ് ഉജ്ജ്വല ഫോമിലായിരുന്നു. ഇതിൽ ലോർഡ്സിൽ നടന്ന മത്സരത്തിന്റെ ഒന്നാം ഇന്നിങ്സിൽ അയാൾ എഴുപത്തിരണ്ട് റൺ വിട്ടുകൊടുത്ത് ഏഴ് വിക്കറ്റ് വീഴ്ത്തി. രണ്ടാം ഇന്നിങ്സിൽ നാല് വിക്കറ്റ് കൂടി നേടിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇയാൻ ബോതത്തിന് ശേഷം ലോർഡ്സിൽ ഒരു മത്സരത്തിൽ പത്ത് വിക്കറ്റ് നേടുന്ന ഇംഗ്ലീഷ് ബൗളറായി ബ്രോഡ് മാറി.
എന്നാൽ പിന്നീട് ബ്രോഡിന്റെ ഫോമിൽ കാര്യമായ ഇടിവുണ്ടായി. അക്കാലത്ത് ബ്രോഡിന്റെ ബൗളിങ്ങിന്റെ വേഗത കുറഞ്ഞെന്ന ആക്ഷേപവുമുണ്ടായി. ഇന്ത്യൻ പര്യടനത്തിനിടെ അയാൾക്ക് ടീമിലെ സ്ഥാനം നഷ്ടമായി. ഫോമില്ലായ്മയും ഉപ്പൂറ്റിയിലെ പരുക്കും അയാളെ വല്ലാതെ വലച്ചു. എന്നാൽ പിന്നീട് പരിക്കിനെ മറികടക്കാൻ പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ഷൂസ് ധരിച്ച് കളിച്ചു തുടങ്ങിയതോടെ ബ്രോഡ് പുരോഗതി കാണിച്ചു തുടങ്ങി. തുടർന്ന് ന്യൂസിലാൻഡിനെതിരെ ലോർഡ്സിൽ നടന്ന ടെസ്റ്റിൽ നാൽപ്പത്തിനാല് റൺ വിട്ടുകൊടുത്ത് ഏഴ് വിക്കറ്റ് വീഴ്ത്തി ബ്രോഡ് തിരിച്ചു വന്നു. ഇതിനു പിന്നാലെ ഡർഹമിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ പതിനൊന്ന് വിക്കറ്റ് വീഴ്ത്തി ഏതാണ്ട് ഒറ്റയ്ക്ക് ഇംഗ്ലണ്ടിന് വിജയം നേടിക്കൊടുത്തു ബ്രോഡ്. ബ്രോഡിന്റെ ഈ പ്രകടനമാണ് ഇംഗ്ലണ്ട് തുടർച്ചയായി മൂന്നാമതും ആഷസ് പരമ്പര ജയിക്കാൻ കാരണമായത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ഓസ്ട്രേലിയയിൽ നടന്ന ആഷസ് പരമ്പരയിലെ ബ്രിസ്ബെയിനിൽ നടന്ന ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് വീഴ്ത്തി ബ്രോഡ് മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും ആ പരമ്പര ഇംഗ്ലണ്ട് അഞ്ച് പൂജ്യത്തിന് തോറ്റു. ആഷസിന്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ വൈറ്റ് വാഷ് ആയിരുന്നു അത്. പരമ്പരയിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയത് ബ്രോഡായിരുന്നു. ആ ആഷസ് പരമ്പരയിലുടനീളം ഓസ്ട്രേലിയൻ കാണികൾ ബ്രോഡിനെ കൂകി വിളിച്ചു. അതിനൊരു കാരണമുണ്ടായിരുന്നു. തൊട്ടു മുമ്പത്തെ ആഷസിൽ ഇംഗ്ലണ്ടിലെ ട്രെന്റ് ബ്രിഡ്ജിൽ നടന്ന ടെസ്റ്റിൽ ആഷ്ടൺ അഗറിന്റെ പന്തിൽ പുറത്തായിട്ടും സ്വയം തിരിച്ചു നടക്കാതിരുന്ന ബ്രോഡിന്റെ പെരുമാറ്റത്തിലുണ്ടായ അസംതൃപ്തിയായിരുന്നു അത്. എന്നാൽ ഓസ്ട്രേലിയൻ കാണികൾ എത്ര കൂകി വിളിച്ചിട്ടും ശാന്തമായി ക്ഷമയുടെ പരിധി വിടാതെ പെരുമാറിയ സ്റ്റുവർട്ട് ബ്രോഡ് അന്ന് കാണിച്ച പക്വത ഏറെ പ്രകീർത്തിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ഇംഗ്ലണ്ട് സന്ദർശിച്ച ഇന്ത്യൻ ടീമിനെതിരെയും തൊട്ടടുത്ത വർഷം നടന്ന ആഷസിലും ബ്രോഡ് മികച്ച ഫോമിലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ ബ്രോഡ് വീണ്ടും തന്റെ വിശ്വരൂപം പുറത്തെടുത്തു. ജോഹന്നസ്ബർഗിൽ നടന്ന ടെസ്റ്റിൽ ബ്രോഡ് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി ദക്ഷിണാഫ്രിക്കയെ തറ പറ്റിച്ചു. ഇതോടെ ടെസ്റ്റിലെ ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം നമ്പർ സ്ഥാനത്തിന് കൂടിയാണ് ബ്രോഡ് അന്ത്യം കുറിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ന്യൂസിലാൻഡിലെ ഓക്ലൻഡിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ബ്രോഡ് നാനൂറ് ടെസ്റ്റ് വിക്കറ്റ് എന്ന നാഴികക്കല്ല് പിന്നിട്ടപ്പോൾ ആ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി. ബൗളർ എന്ന നിലയിൽ സ്റ്റുവർട്ട് ബ്രോഡ് ഉയരങ്ങളിലെത്തിയെങ്കിലും പ്രതിഭയുണ്ടായിട്ടും ബാറ്റർ എന്ന നിലയിൽ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. സാക്ഷാൽ ജെഫ്രി ബോയ്ക്കോട്ട് ബ്രോഡിന്റെ ബാറ്റിങ്ങിനെ വെസ്റ്റ് ഇൻഡീസിന്റെ സാർ ഗാർഫീൽഡ് സോബേഴ്സിന്റെ ബാറ്റിങ്ങുമായി താരതമ്യം ചെയ്തെങ്കിലും ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ അയാൾ ഒരിക്കലും തന്റെ പ്രതിഭയോട് നീതി പുലർത്തിയില്ല. കരിയറിന്റെ തുടക്കത്തിൽ ക്രിക്കറ്റ് പണ്ഡിതന്മാർ പ്രവചിച്ചതുപോലെ എല്ലാം തികഞ്ഞൊരു ഓൾറൗണ്ടറായില്ല. എന്നാൽ രണ്ടായിരത്തി പത്തിൽ ലോർഡ്സിൽ പാകിസ്ഥാനെതിരെ ബ്രോഡ് നേടിയ നൂറ്റി അറുപത്തൊമ്പത് റൺ മികച്ച ഇന്നിങ്സ് ആയിരുന്നു. ഒൻപതാം നമ്പറിൽ ഇറങ്ങുന്ന ഒരു ഇംഗ്ലീഷ് ബാറ്റ്സ്മാന്റെ ഏറ്റവും ഉയർന്ന സ്കോറായിരുന്നു അത്.
അന്ന് നൂറ്റിരണ്ട് റണ്ണിനിടെ ഏഴ് വിക്കറ്റ് നഷ്ടപ്പെട്ട് ഇംഗ്ലണ്ട് തകർച്ചയെ നേരിടുമ്പോഴായിരുന്നു ബ്രോഡിന്റെ രക്ഷാപ്രവർത്തനം. എന്നാൽ പിന്നീട് ഈ ടെസ്റ്റ് മത്സരം ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വലിയ വിവാദങ്ങൾക്ക് കാരണമായി. പാകിസ്ഥാൻ ബൗളർമാരായ മുഹമ്മദ് ആമിറും മുഹമ്മദ് ആസിഫും ബോധപൂർവം നോബോൾ എറിഞ്ഞ് വാതുവയ്പ്പുകാരെ സഹായിച്ചെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും തുടർന്ന് ആസിഫിനും ആമിറിനും ക്യാപ്റ്റൻ സൽമാൻ ഭട്ടിനും വിലക്കേർപ്പെടുത്താൻ കാരണമാവുകയും ചെയ്ത ടെസ്റ്റ് മത്സരമായിരുന്നു അത്. നൂറ്റി അറുപത്തേഴ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് അറുന്നൂറ്റി നാല് വിക്കറ്റാണ് സ്റ്റുവർട്ട് ബ്രോഡ് വീഴ്ത്തിയത്. ഇരുപത്തേഴ് ദശാംശം ആറ് എട്ട് ആണ് ശരാശരി. ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് എന്ന നേട്ടം ഇരുപത് തവണയും മത്സരത്തിൽ പത്ത് വിക്കറ്റ് എന്ന നേട്ടം മൂന്ന് തവണയും കരസ്ഥമാക്കി. പതിനഞ്ച് റൺ വിട്ടുകൊടുത്ത് എട്ട് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു ഇന്നിങ്സിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. നൂറ്റി ഇരുപത്തൊന്ന് ഏകദിനങ്ങളിൽ നിന്ന് ബ്രോഡ് നേടിയത് നൂറ്റി എഴുപത്തെട്ട് വിക്കറ്റാണ്. മുപ്പത് ദശാംശം ഒന്ന് മൂന്ന് ആണ് ശരാശരി. അഞ്ച് ദശാംശം രണ്ട് ആറ് ആണ് എക്കണോമി നിരക്ക്. ഒരു തവണ അഞ്ച് വിക്കറ്റ് നേട്ടം. ഇരുപത്തിമൂന്ന് റൺ വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച ബൗളിംഗ് പ്രകടനം. അൻപത്താറ് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ബ്രോഡ് നേടിയത് അറുപത്തഞ്ച് വിക്കറ്റാണ്. ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് മൂന്ന് ആണ് ശരാശരി. ഇരുപത്തിനാല് റൺ വിട്ടുകൊടുത്ത് നാല് വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച ബൗളിംഗ് പ്രകടനം. ഏഴ് ദശാംശം ആറ് രണ്ട് ആണ് എക്കണോമി നിരക്ക്. ടെസ്റ്റിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് റണ്ണാണ് ബ്രോഡ് മൊത്തം സ്കോർ ചെയ്തത്. പതിനെട്ട് ദശാംശം പൂജ്യം മൂന്ന് ആണ് ശരാശരി. നൂറ്റി അറുപത്തൊമ്പത് ആണ് ഉയർന്ന സ്കോർ. ഏകദിനത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് റൺ നേടിയ ബ്രോഡിന്റെ ഉയർന്ന സ്കോർ പുറത്താകാതെ നേടിയ നാൽപ്പത്തഞ്ച് റണ്ണാണ്. പന്ത്രണ്ട് ദശാംശം മൂന്ന് പൂജ്യമാണ് ശരാശരി. ട്വന്റി ട്വന്റിയിൽ മൊത്തം നൂറ്റി പതിനെട്ട് റണ്ണാണ് ബ്രോഡിന്റെ സമ്പാദ്യം. ഏഴ് ദശാംശം മൂന്ന് ഏഴ് ആണ് ശരാശരി. പുറത്താകാതെ നേടിയ പതിനെട്ട് റണ്ണാണ് ഉയർന്ന സ്കോർ. ലോക ക്രിക്കറ്റിലെ എണ്ണം പറഞ്ഞ ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായിരുന്നു സ്റ്റുവർട്ട് ക്രിസ്റ്റഫർ ജോൺ ബ്രോഡ്. ഫോമിലുള്ളപ്പോൾ അയാൾ നിർദ്ദയം എതിർ ടീമുകളുടെ ബാറ്റിംഗ് ലൈനപ്പിനെ കീറിമുറിച്ചു. അപ്പോഴൊക്കെ ഏറെ വിനാശകാരിയായ ബൗളറായി അയാൾ മാറി. ഏഴ് തവണയാണ് ബ്രോഡ് ഒരൊറ്റ സ്പെല്ലിൽ അഞ്ച് വിക്കറ്റ് നേടിയതെന്ന കണക്ക് അതിന്റെ മികച്ച ഉദാഹരണമാണ്. പലപ്പോഴും ഒരൊറ്റ സെഷനിലൊക്കെ എതിരാളികളെ ഓൾ ഔട്ടാക്കാൻ ബ്രോഡ് ഇംഗ്ലണ്ടിനെ സഹായിച്ചു. എതിരാളികളുടെ വലിപ്പം നോക്കിയല്ല, തന്റെ കഴിവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അയാൾ ബൗൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ എതിരാളികൾ ആരെന്നത് അയാൾക്കൊരു പ്രശ്നമായിരുന്നില്ല. ആൻഡേഴ്സണുമൊത്തുള്ള ബ്രോഡിന്റെ ബൗളിംഗ് കൂട്ടുകെട്ട് ഒരു കാലത്ത് ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകളിലൊന്നായിരുന്നു. ഇംഗ്ലണ്ട് ക്രിക്കറ്റിന് മഹത്തായ സംഭാവനകൾ നൽകിയ ക്രിക്കറ്ററാണ് സ്റ്റുവർട്ട് ബ്രോഡ്. വല്ലപ്പോഴും ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭ, ഏത് കാലത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള പ്രതിഭ.